വേണ്ടിയിട്ട് ശ്രമിച്ചാണ്. ഞാൻ ഇന്നലെ തന്നെ ഇവർക്ക് കടക്കാൻ വേണ്ടി. അപ്പോൾ ഇവർ പിന്തുടരുകയാണ് നമ്മളെ. ഞാൻ അങ്ങോട്ട് കടക്കുന്ന അവർക്ക് അറിഞ്ഞുകൊണ്ട് എന്നെ പിന്തുടരുകയാണ്.
വീണ്ടും ഉരുൾ പൊട്ടുന്നുണ്ടായിരുന്നല്ലോ ചേട്ടാ.
എല്ലാം പൊട്ടു, അത് പോയാലോ എന്തായാലും പോയി. പിന്നെ ഇപ്പോൾ നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? നമ്മൾ ബാക്കിയുള്ളവരൊക്കെ പോയിട്ട് ഇനി നമ്മൾ
ഇവിടെ ചേട്ടൻ ഒഴിച്ച് ബാക്കി സുഹൃത്തുക്കളെല്ലാവരും
പിന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ്? അപ്പോൾ നമ്മളെന്താ അവർ ചിലപ്പോൾ മണ്ണിൻ്റെ അടിയിലുണ്ടാവും, രക്ഷപ്പെടുത്താം, നമുക്ക് കഴിയുമെന്നുള്ള തീരുമാനം എടുത്തിട്ടാണ് ചാടുന്നത്. പിന്നെ പിടിച്ചു മാറ്റി അവർ പിന്നെ വാച്ച് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. പിന്നെ അന്ന് രാവിലെ പോയിട്ട് പറഞ്ഞു, നല്ല പറഞ്ഞു, നിങ്ങൾ ആണ് കയറി പോകേണ്ടത്, നിങ്ങൾക്കറിയോ വീട് എവിടെയാണെന്ന്? ഓരോരുത്തരുടെ വീട് എനിക്കറിയും, ഞാൻ അവിടെ പെറ്റു വളർന്ന ആളാണ്, അതുകൊണ്ട് എനിക്കറിയാം, അതുകൊണ്ട് എന്നെ വിടണം പറഞ്ഞു. അങ്ങനെ ഞാൻ കച്ചറ ഉണ്ടാക്കിയപ്പോൾ ഓല് പറഞ്ഞു, ഏയ് പറ്റൂല, ജാവു ജാവു എന്ന് പറയുന്നത്, കിതറ ജായകാ ബൗലേകാ പോലെ അതിലാണ് ചൂടായാലാണ് എന്നെ വിട്ടത് അവർ. അപ്പോൾ ഞാനാണ് ഇങ്ങോട്ട് ചാടി കടന്നു.
ഇവിടെ ഇപ്പൊ നമ്മൾ നോക്കിയപ്പോ തന്നെ ഒരു 10 വീടുകളെങ്കിലും ഈ ഒരു ഭാഗത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു.
അതുണ്ടായിരുന്നു. അടുപ്പിച്ചടുപ്പിച്ച് 5 സെന്റ് സ്ഥലത്താണ് വീടുകൾ ഇരിക്കുന്നത്. അതാണ് ആരൊക്കെ ഉണ്ട് എവിടെ ഉണ്ട്.
എന്തൊക്കെ ജോലി ചെയ്യുന്നവരാണ് ഇപ്പം?
അത് എസ്റ്റേറ്റ് പണി ഈ HML Harrisons Malayalam ലിമിറ്റഡിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ആദ്യം
ഇത് ലയമല്ലല്ലോ, ഇതൊക്കെ സ്വന്തമായിട്ട് നിർമ്മിച്ച വീടല്ലേ?
സ്വന്തമായിട്ട് 5 സെന്റ് സ്ഥലം വാങ്ങി പൈസ ഇത് സർവീസും ഗവൺമെൻറ്റും വാങ്ങിയിട്ട് ഒരു വീട് വെച്ചതാണ്. അതിലാണ് താമസിക്കുന്ന ആൾക്കാരാണ്. അറിയോ ഈ സുദേവൻ പറയുന്നതിൽ ആകെ ഉള്ളത് ആകെ 5 സെന്റ് സ്ഥലമാണ് അത് ഈ ഇരിക്കുന്നത്. അവനെ എങ്ങനെയൊക്കെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്? അപ്പം അങ്ങനെ ഇടങ്ങേറായിട്ട് അവൻ്റെ മക്കളൊക്കെ ഇവിടെ ഇതിൻ്റെ ഉള്ളിലാണ്, ഒക്കെ പഠിപ്പിക്കുകയാണ് ഓന്.
സുദേവന്റെ മക്കളൊക്കെ പുറത്താണോ?
ഓന് കൂലിപ്പണി എടുത്ത് എസ്റ്റേറ്റ് പണിക്ക് കൊടുത്തിട്ട് ഓൻ പണിയെടുത്തിട്ടാണ് ഓൻ പഠിപ്പിക്കുന്നത്. എനിക്ക് എപ്പോഴും ഉറപ്പാണ് സുദേവൻ മരിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഉറപ്പ്. ഓൻ്റെ കയ്യിലുണ്ട്, ഓനുണ്ട്.
പക്ഷെ ചേട്ടാ നോക്ക്, അവിടെ എല്ലാം അടിയിലായി.
അതേമാതിരി നാസറിൻ്റെ ഓൻ എത്ര കാലം ഓനാണ് ആകെ പോയിട്ട് ഗൾഫിൽ പോയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ രോഗിയായിട്ട് കിടക്കുകയാണ്.
നാസറിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
നാസറിൻ്റെ വീട്ടിൽ ഓൻ്റെ ഭാര്യയുണ്ട്, ഓൻ്റെ രണ്ട് ആൺകുട്ടികളുണ്ട്, പിന്നെ വാപ്പുണ്ട്, ഓൻ്റെ ഉമ്മ ഉണ്ട്. ഉമ്മ ഉണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. ഇത്രയും സ്ഥിതിയാണ്. ഇത് കണ്ടില്ല നിങ്ങൾ നാസറിൻ്റെ വീട് കിടക്കുന്നത്? നാസറിൻ്റെ മോനാണ് ടെലിഫോൺ ചെയ്തത് എന്നെ രക്ഷിക്കുന്ന പറഞ്ഞിട്ട്. പിന്നെ അവിടെ കടന്നു ഞാൻ സേഫ്റ്റി ആയിട്ട് കാര്യം ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
അവരെ രക്ഷപ്പെടുത്താൻ പറ്റിയോ അറിയാമോ?
അതിക്ക് കടക്കാൻ തന്നെ ഇത് പോയിട്ടില്ല. അറിയോ, ഞാൻ ഉള്ളിലേക്ക് കടക്കാൻ കഴിയണ്ടേ? ഒരു കോലത്തും കടക്കാൻ കഴിയണില്ല. അപ്പോൾ സുദേവൻ്റെ വീടാണ് നീക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ്
ഇവിടെ ഈ രക്ഷാപ്രവർത്തനമൊക്കെ എപ്പോഴാ തുടങ്ങിയേ?
ഇന്നാ തുടങ്ങിയിട്ടുള്ളൂ. ഇന്നലെ ഒന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇന്നലെ കുറേ ബോഡികളെടുത്ത് പോയി എന്നല്ലാതെ ഒന്നും അറിയില്ല. ഇങ്ങോട്ട് കടന്നാലല്ലേ അറിയാം.
ആ വീടുകളിലുണ്ടായിരുന്നവരുടെ ഒന്നും ബോഡിയും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല, മോളിൽ നിന്നൊന്നും കിട്ടിയില്ല ഇതുവരെ. ബദ്രുദ്ദീനോ നബീസ ഒന്നും ഓരോന്നും ഒരു വിവരം അറിയില്ല. ഓൻ്റെ വണ്ടി
മോളിലെ പുഞ്ചിരിമട്ടം, ആ നമ്മൾ ഈ കാണുന്ന ഇപ്പൊ മണ്ണ് മൂടിക്കിടക്കുന്ന ഭാഗമുണ്ട് പുഞ്ചിരിമട്ടം. അവിടെ ഈ ഒരുപാട് പേര് ഒന്നിച്ച് താമസിച്ചിരുന്ന ഈ കോളനികളൊക്കെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ഒക്കെ ഉണ്ടായിരുന്നു. അവരെ സ്ഥിതിയൊന്നും അറിയില്ല. അവിടേക്ക് ഞാൻ പോയി നോക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടെ മുകളിൽ നിന്നാണ് പൊട്ടി വന്നിരിക്കുന്നത്, ആദിവാസി കോളനീൻ്റെ അവിടെ നിന്നാണ് പൊട്ടി പോന്നിരിക്കുന്നത്. അവരെ സ്ഥിതി എന്താണെന്ന് ഒന്നും അറിയില്ല. ഞാൻ അമീദിൻ്റെ ഡ്രൈവർ അമീദ് ഖാൻ്റെ വീട്ടിൽ പോയി നോക്കിയിട്ടുണ്ടായി. അപ്പോൾ അവിടെ പോയിട്ട് അങ്ങോട്ട് പോകാനും ഇവർ സമ്മതിക്കണില്ല. നമ്മൾ ആയുധമൊക്കെ എടുത്തിട്ട് വന്നിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അമീദ്
അപകടം സാധ്യതയുള്ളത് കൊണ്ടാണ്, കാരണം ഇപ്പോഴും ഇത്രയും പേര് നിന്നിട്ടല്ലേ ചെയ്യുന്നത്.
ചേട്ടാ, ഈ ഇപ്പം നമ്മൾ ഈ കാണുന്ന ഒരു സൈഡിൽ കൂടെയാണ് ഇപ്പൊ ഈ പുഴ പോകുന്നത്.
ഇതേ വായിക്കായിരുന്നു പുഴ പോയിരുന്നത്. ഇങ്ങോട്ടൊന്നും വെള്ളം അടിച്ചില്ല. ഇവിടുന്നാണ്ടാ തുടങ്ങിയതാണ്. ആലക്കാരെ സ്ഥലമാണിത് ഇത് കാണുന്നതൊക്കെ. അവരുടെ ഒന്നും വീടാ എവിടെയെന്ന് അറിയില്ല. ആ വീടിലാണ് ഹംസ താമസിക്കുന്നത്, ഓനും ഭാര്യയും കുട്ടികളും. ആ സ്ലാബ് കിടക്കുന്നതിൽ അതിലുണ്ട് ഇല്ല എന്നൊന്നും അറിയില്ല.
ഈ ഹംസക്കയുടെ വീട്ടിൽ എത്ര പേരുണ്ട്?
അവർ ഭാര്യയും കുട്ടികളും, രണ്ട് കുട്ടികൾ പുറത്താണ് പഠിക്കുകയാണ്. അതാണ്.
നമ്മൾ ആ കാണുന്ന തറ, അവിടെ ആ തറ പോലെ കാണുന്ന ഭാഗത്താണ് ഹംസയുടെ വീടുണ്ടായിരുന്നത്. അങ്ങനെ വീടുണ്ടായിരുന്നത് എന്ന് പറയുന്ന തരത്തിലേക്ക് ഇവിടെയുള്ള സ്ഥലം മുഴുവൻ മാറിയിരിക്കുകയാണ്. അതുവഴി ഒരു ചെറിയ നീർച്ചാൽ പോലെ, നമ്മളിപ്പോൾ കാണുന്നത് പോലെ ഒരു ചെറിയ പുഴയുടെ കൈവഴി അത് മലവെള്ളം വരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ അങ്ങനെ വന്നുകൊണ്ടിരുന്ന ഒരു പുഴയാണ് ഇത്രയും പെട്ടെന്ന് ഒരു വലിയ urulpottal പുലർച്ചെ ഉണ്ടാവുന്നു. ആ ഉരുൾപൊട്ടലിൽ പൊട്ടി വന്ന കല്ലും പാറയും എല്ലാം തള്ളി മരങ്ങളും എല്ലാം കൂടി ഈ ഒരു ഭാഗത്തേക്ക് അടിച്ചു കയറി ഇത്രയും.